നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിലക്ക് വിനയായി. സൗദിയിലെത്തിയ ഇന്ത്യൻ തീർത്ഥാടകയെയും ഭർത്താവിനെയും വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അധികൃതർ തിരിച്ചയച്ചു. സൗദി അറേബ്യയിൽ പ്രവേശന വിലക്കുണ്ടായിരിക്കെ ഹജ്ജിനായി എത്തിയ ഇവരെ ജിദ്ദ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ അധികൃതരുടെ നിർദ്ദേശപ്രകാരം തിരിച്ചയക്കുകയായിരുന്നു. തെലങ്കാന മഹ്ബൂബ് നഗർ സ്വദേശികളായ മുഹമ്മദ് അബ്ദുൽ ഖാദർ, ഭാര്യ ഫരീദ ബീഗം എന്നിവരെയാണ് സൗദി അധികൃതർ ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ചയച്ചത്. ഇരുവരും തെലങ്കാന ഹജ്ജ് കമ്മിറ്റി വഴിയാണ് ഹജ്ജിനായി എത്തിയത്. കഴിഞ്ഞ ദിവസം വിസ്താര എയർലൈൻസിന്റെ പ്രത്യേക വിമാനത്തിൽ ഇരുവരും ജിദ്ദയിൽ എത്തുകയായിരുന്നു. എന്നാൽ ഫരീദ ബീഗത്തിന് സൗദിയിൽ പ്രവേശിക്കുന്നതിന് നേരത്തെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്നും പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും ജിദ്ദ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറിയിക്കുകയായിരുന്നു. ഭർത്താവിന്റെ ഹജ്ജ് അപേക്ഷയും ഒരേ കവർ നമ്പറിലായിരുന്നതിനാൽ അദ്ദേഹത്തിനും പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. ഫരീദ ബീഗം നേരത്തെ സൗദിയിൽ ജോലി ചെയ്തിരുന്നതായും അപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയതാണെന്നുമാണ് പറയുന്നത്. ഇത് കാരണമാണ് സൗദി ഇമിഗ്രേഷൻ രേഖകളിൽ ഇവരുടെ പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. വിലക്ക് നിലനിൽക്കുന്നതിനാൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം വിസ്താര എയർലൈൻസിന്റെ തന്നെ മുംബൈ വിമാനത്തിൽ ഇവരെ തിരിച്ചയക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്കും. സംഭവം ഹജ്ജ് കമ്മിറ്റിയെ വിസ്താര എയർലൈൻസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾ അറിയിക്കാൻ തെലങ്കാന ഹജ്ജ് കമ്മിറ്റി ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായും ഹജ്ജ് മിഷനുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിമാനത്താവളത്തിലെത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് ഇനി കസ്റ്റംസ് ക്ലിയറൻസും കഴിഞ്ഞ ലഗേജുകൾ വരുന്നതും കാത്ത് എയർപോർട്ടിൽ ഇരിക്കേണ്ട കാര്യമില്ല. മറിച്ച് നേരെ താമസ സ്ഥലത്തേക്ക് യാത്ര തിരിക്കാം. വിമാനത്താവളത്തിൽ നിന്ന് അവ താമസ സ്ഥലങ്ങളിൽ സൗദി അധികൃതർ എത്തിച്ചു നൽകുന്നതാണ്. ഹജ്ജ് ഉംറ മന്ത്രാലയവും സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യഘട്ടത്തിൽ ജിദ്ദ എയർപോർട്ട് വഴി എത്തുന്ന വിദേശ ഹാജിമാർക്ക് മാത്രമാണ് ഈ സേവനം ലഭിക്കുക. ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ ലഗേജുകൾ വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിച്ച് മക്കയിലെ താമസ സ്ഥലങ്ങളിൽ നേരിട്ട് എത്തിച്ചു നൽകുന്നതിനാണ് കരാർ. ഹജ്ജ് തീർത്ഥാടകർക്കുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ കരാറെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. കരാർ പ്രകാരം ജിദ്ദ വിമാനത്താവളത്തിലെ ഇന്റർനാഷണൽ ടെർമിനലിൽ നിന്ന് തീർത്ഥാടകരുടെ ലഗേജുകൾ കസ്റ്റംസ് വിഭാഗം നേരിട്ട് സ്വീകരിക്കും. ശേഷം കസ്റ്റംസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മക്കയിലെ തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് എത്തിച്ചു നൽകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.